ചില സ്ഥലങ്ങളുടെ ഐഡന്റിറ്റികളായി മാറുന്ന ചില കാര്യങ്ങളുണ്ടാവും. അതിൽ പ്രധാനം ആ സ്ഥലങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഓർമ്മയിൽ വരുന്ന ആ സ്ഥലത്തിന്റെ മാത്രം പ്രത്യേകതയായ ചില കാര്യങ്ങളായിരിക്കും. ജയ്പൂരിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. ജയ്പൂരിനെക്കുറിച്ച് മനസ്സിൽ ആദ്യം വരുന്നത് നീല നിറമുള്ള സെറാമിക് പാത്രങ്ങളാണ്. ലോകമെമ്പാടുമുള്ള സന്ദർശകരെ ആകർഷിക്കുന്ന അതിമനോഹരമായ ഈ നീല സെറാമിക് പാത്രങ്ങൾ ജയ്പൂരിലെ പരമ്പരാഗത കലയായി അംഗീകരിക്കപ്പെടുന്നവയാണ്. ഈ കലയ്ക്ക് യഥാർത്ഥത്തിൽ നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള ഏറ്റവും അതിശയകരമായ വസ്തുത ഇത് ജയ്പൂർ നഗരത്തിൽ നിന്ന് ഉത്ഭവിച്ചതല്ല എന്നതാണ്. മംഗോളിയൻ കരകൗശല തൊഴിലാളികൾ ആദ്യമായി വികസിപ്പിച്ചെടുത്തതും ഇറക്കുമതി ചെയ്തതുമായ ഒരു കലയാണിത്. എന്നാൽ 14-ാം നൂറ്റാണ്ടിൽ മുസ്ലിം ഭരണാധികാരികൾക്കൊപ്പം ഇത് ഇന്ത്യയിലേക്കെത്തി. മസ്ജിദുകളും ശവകുടീരങ്ങളും കോട്ടകളും മനോഹരമായി ചായം പൂശിയ ടൈലുകൾ കൊണ്ട് അലങ്കരിക്കാൻ മാത്രമാണ് ഇത് ആദ്യം ഉപയോഗിച്ചിരുന്നത്. കാലക്രമേണ നീല സെറാമിക് പാത്രങ്ങളുടെ രൂപത്തിലേക്ക് ഇവ മാറ്റം ചെയ്യപ്പെട്ടു. ഇന്ത്യയിൽ നിന്നുള്ള ഈ പരമ്പരാഗത കരകൗശല നിർമ്മിതികൾ ഇന്ന് ആഗോള വിപണിയിൽ കാര്യമായ മുന്നേറ്റം നടത്തി വരികയും Made in India എന്ന ക്യാമ്പയിനിന് കരുത്തു പകരുകയും ചെയ്യുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഈ പാത്രങ്ങളുടെ കയറ്റുമതിയിൽ ഇന്ത്യയാണ് ഏറ്റവും മുൻനിരയിലുള്ള രാജ്യം. United States, Australia, United Kingdom എന്നിവിടങ്ങളിലേക്കാണ് കൂടുതലും ഇവ കയറ്റുമതി ചെയ്യുന്നത്. വിയറ്റ്നാം, ചൈന തുടങ്ങിയ പ്രമുഖ കയറ്റുമതി രാജ്യങ്ങളെ പിന്തള്ളിയാണ് നമ്മുടെ ഇന്ത്യ ആഗോള വിപണിയിൽ ഇതിൽ ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്നത്.